നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. INDIA എക്കാലവും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് സാക്കിർ നായിക്കിനെ ഇന്ത്യക്ക് വിട്ടു നൽകുക എന്നുള്ളത്. MALAYSIA ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമല്ലെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഇപ്പോൾ വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിലാണ് സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട് തെളിവുകൾ സമർപ്പിച്ചാൽ തന്റെ രാജ്യം ഏത് നീക്കത്തിനും തയ്യാറാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. INDIA കൃത്യമായ രീതിയിൽ വിവരങ്ങൾ കൈമാറിക്കഴിഞ്ഞാൽ സാക്കിർ നായിക്കിന് അഭയം നൽകുകയില്ല, ഉറപ്പായും കാരാഗ്രഹവാസം കൽപ്പിക്കുകയും ചെയ്യും. ഇന്ത്യൻ സന്ദർശനത്തിനിടയിലാണ് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട വിഷയം ഈ യോഗത്തിൽ പ്രധാനമന്ത്രി ഉന്നയിച്ചില്ല എന്നും പക്ഷേ നേരത്തെ ഈ വിഷയം മോദി ഉന്നയിച്ചിട്ടുണ്ടെന്നും അൻവർ ഇബ്രാഹിം പറഞ്ഞു. ഇത് പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞതല്ല, വർഷങ്ങൾക്ക് മുൻപേ ഇക്കാര്യം തന്നോട് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഞാൻ സംസാരിക്കുന്നത് ഒരാളെക്കുറിച്ചല്ല, തീവ്രവാദത്തെ പറ്റി പൊതുവായി തന്നെയാണ്, അത് ചെയ്യുന്നവരെ പറ്റിയാണ്. ഒരു വ്യക്തിയോ ഗ്രൂപ്പുകളോ പാർട്ടികളോ ചെയ്യുന്ന അതിക്രമങ്ങൾ നമ്മെ ആശങ്കപ്പെടുത്തുന്നു. തെളിവുകൾ കിട്ടിയാൽ ഞങ്ങൾ ഏത് നീക്കത്തിനും തയ്യാറാണ്. ഞങ്ങൾ തീവ്രവാദത്തെ അംഗീകരിക്കില്ല എന്നാണ് അൻവർ ഇബ്രാഹിം പറഞ്ഞിരിക്കുന്നത്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളിൽ MALAYSIA ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ധാക്കയിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടാണ് സാക്കിർ നായിക്കിനെതിരെ അന്വേഷണം ഇപ്പോൾ വീണ്ടും ഇന്ത്യൻ ഏജൻസികൾ ആരംഭിച്ചിരിക്കുന്നത്. ഭീകരാക്രമണം നടത്തിയവർക്ക് പ്രചോദനമായത് സാക്കിർ നായിക്കിന്റെ പ്രചരണങ്ങളാണെന്നും ബംഗ്ലാദേശ് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് INDIA സമാന്തരമായി മറ്റൊരു അന്വേഷണം നടത്തുന്നത്. സാക്കിർ നായിക്കിന്റെ ഉടമസ്ഥതയിലുള്ള പീസ് ടി വിക്കും ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷനുമെതിരെ കേന്ദ്രം നടപടി സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ZAKIR NAYIK ഇന്ത്യയിൽ നിന്നും മലേഷ്യയിലേക്ക് നാടുവിട്ടത്. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങളാണ് സാക്കിർ നായിക്കിന്റെ പേരിലുള്ളത്.